ഏറ്റവും കൂടുതൽ മൂളിപ്പാട്ട് പാടി നടന്ന പാട്ട് ആഷിക്കിലെ പാട്ടുകളാണ്. ആ, ആഷിക്കിലെ എല്ലാ പാട്ടുകളും ഒന്നൊന്ന് ഹിറ്റായിരുന്നു.
ഓ
ആ, അവിടെ ആ, അതെ അതെ, നമ്മുടെ നദീം ശ്രവന്റെ കുമാർ സാനുവിന്റെ ഉദയം എന്ന് പറയാം.
चाहत है
सांसों की जरूरत है जैसे, सांसों की जरूरत है जैसे, जिंदगी के लिए बस एक सनम चाहिए आशिकी के लिए। टन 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 टन। जाम की जरूरत है जैसे, जाम की जरूरत है जैसे, बेखुदी के लिए हाँ एक सनम चाहिए आशिकी के लिए। टंग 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 टंग। बस एक सनम चाहिए आशिकी के लिए। അതുപോലെ അതിനകത്ത് എല്ലാ പാട്ടും. व- वक्त के हाथों में सकी तस्वीरें हैं, आईना छूता है सच्ची तस्वीरें हैं, जहाँ दर्द है वही गीत है, जहाँ प्यास है वही मीत है, कोई ना जाने मगर जीने की ही रीत है, जाम की जरूरत है जैसे ലാ ന ന ന. ഹൈദരാബാദിലേക്ക് ഇനിയും ഇരുന്നൂറ്റി അറുപത്തി ഏഴ് കിലോമീറ്റർ ഉണ്ട്. നാഗ്പൂർ ഓറഞ്ച് അല്ലേ? നാഗ്പൂരിലേക്ക് ഇനിയുണ്ട് ഇരുന്നൂ എഴുന്നൂറ്റി എൺപത് കിലോമീറ്ററാണ് കാണിക്കുന്നത്.
എഴുന്നൂറ്റി എൺപത്.
ആ, അത് കാണാൻ കാണിച്ചത്. അപ്പോൾ ഞാൻ പറയും, ഇന്നലെ ഏതോ ഏതോ ഒരു നാഗ്പൂരിനെ കുറിച്ച് പറഞ്ഞ ഇങ്ങനെ ഓർമ്മയുണ്ട്.
നാഗ്പൂർ പോണ്ടല്ലോ.
അതിനുശേഷം ആ, ഇങ്ങനെ ആഷിക്കിയിലെ പാട്ടുകൾ ഇങ്ങനെ കത്തി നിൽക്കുമ്പോഴാണ് അടുത്ത അടുത്ത ഒരു എന്താ പറയുക ഒരു മനോഹരമായ ഫിലിം, ഹിന്ദി ഫിലിം ഇറങ്ങുന്നത്. അത് നമ്മുടെ മറ്റൊന്നുമായിരുന്നില്ല, നമ്മുടെ ദിൽഹേ കെ മാൻതാ നഹിയുമായിരുന്നു. ദിൽഹാ के मानता नहीं, दिल है के मानता നഹീം.
ഹേ.
പക്ഷേ അന്നത്തെ ഒരു കഥ പറയാം. ഈ പാട്ടുകൾ ഇഷ്ടമായതുകൊണ്ട്, ഭ്രാന്ത് പിടിച്ച് പാട്ട് ഇഷ്ടമായതുകൊണ്ട് ഈ ഫിലിമൊക്കെ ഇറങ്ങുമ്പോൾ പോയി കാണും. പക്ഷേ ഫിലിമിൻ്റെ കണ്ടന്റുകളോ ഫിലിമിൻ്റെ പിക്ചറൈസേഷനോ ഒന്നും നമുക്ക് തീരെ ഇഷ്ടപ്പെടില്ല. കാരണം ഒരു മലയാളിയുടെ ഒരു ആസ്വാദന നിലവാരത്തിൻ്റെ ഒരു അങ്ങനെ നമ്മൾ വലിയ നിലപാടല്ല പറയാം, മലയാള സിനിമയുടെ ആസ്വാദന നിലവാരമായിരുന്നില്ല, വെറും റൊമാൻറ്റിക് എന്താ പറയുക ഒരു ഫിലിം. പക്ഷെ അവിടെയും പ്രേമത്തിൻ്റെ ആ ക- ആ ഒരു അവിടെ ഒരു സിറ്റുവേഷൻ വെറുതെ അവർ ഉണ്ടാക്കുകയാണ്, നാച്ചുറലായിട്ട് സിറ്റുവേഷൻ ഉണ്ടായി ഉണ്ടായി വരുന്നതായിട്ട് പോലും ഫീൽ ചെയ്യില്ലായിരുന്നു. പക്ഷെ പാട്ട് അസാധ്യമായിരുന്നു. അതിൽ വേറൊരു പാട്ടുണ്ട്, ദിൽ തുജ് പേ ആഗയാ ദിൽ തുജ് പേ ആഗയാ, അതിനകത്തുണ്ട്. പിന്നെ വേറെ വേറൊരു പാട്ട് അതിനകത്തുള്ള മനോഹര മറ്റൊരു പാട്ട്, ഉം, ദിൽഹേക്ക് മാന്താഹിയിലെ മറ്റൊരു പാട്ട്, ആം, തൂ പ്യാർ ഹെ കിസി ഓർ കാ തു ഹെ തുജെ ചാഹത്ത കൊയ് ഓർ ഹെ. തൊട്ട് തൊട്ട് പുറകെ വന്ന ആ, മറ്റൊരു ഏഹ്, ഫിലിമാണ്, ഹിന്ദി ഫിലിമാണ് സാജൻ. പക്ഷേ ഏഹ്, അന്നും ഇന്നും മലയാളം അല്ല ഹിന്ദി സിനിമയുടെ ഏഹ്, എന്താ പറയുക ഏഹ്, എന്താ പറയുക ഒരു ഒരു മൈൽ സ്റ്റോണായി മാറിയ ഫിലിമാണ് സാജൻ. സാജൻ്റെ കഥയും ഏഹ്, എന്താ പറയുക പാട്ടുകൾ ഹിറ്റായിരുന്നു, അല്ലെ കഥയ്ക്കുള്ളിലും ഒരു എന്താ പറയുക ഒരു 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 ത്രെഡ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഏറെ നാൾ ഞാനൊക്കെ പലവട്ടം പോയി കണ്ട ഫിലിമാണത് സാജൻ. ആ, എന്താ പറയുക ആ, ഇന്ന് അന്നും ഇന്നും എന്നും ആ, സാജൻ എന്ന് പറയുമ്പോൾ ആദ്യം വരുന്ന പാ- ഒന്ന് എന്താ പറയുക ഈ പാട്ടല്ലേ, ദേഖാ ഹെ പെഹ്ലി ബാർ സാജൻ കി ആംഖോ മേ പ്യാർ, then Mera Dil ഭി കിത്നാ പാഗൽ ഹെ യേ പ്യാർ തോ ഇതിലേ തുമേ കർത്താ ഹെ,
മേരാ ദിൽ അതല്ലോ.
അല്ല പറയാ മേരാ ദിൽ ഭി കിത്നാ പാഗൽ ഹെ യേ പ്യാർ തോ തുംസെ കർത്താ ഹെ पर सामने പോയി കേട്ടോ, സാ- പോയി पर सामने जब तुम आते हो, पर सामने जब तुम आते हो, कुछ भी कहने से डरता है मेरे साजन, ओ मेरे साजन.
കിത്തന
ഹമ്പുണ്ട് സാജൻ സാജൻ മേരെ സാജൻ മേരാ ദിൽ ഭി. Then അടുത്തൊരു പാട്ട്, അതിനകത്ത് ഏറ്റവും നല്ല പാട്ടുകളിൽ മറ്റൊന്നാണ് ജിയേ തു ജിയേ കേസെ, ആ ഒരു ഗസൽ സോങ്, എന്താ പങ്കജ് ഉദാസിന്റെ മനോഹര ശബ്ദത്തില് ആ ആ ചിട്ടി ആയി ഹേ ആയി ഹേ ചിട്ടി ആയി ഹേ, ഓർമ്മയുണ്ടോ?
പങ്കജ.
അന്നത്തെ കാലത്തെ ഏറ്റവും ഹിറ്റ് ഗസൽ സോങ് ആയിരുന്നു. അപ്പം അന്ന് ആ ആ ചിട്ടി ആയി ഹേ ഹിറ്റായിരിക്കുന്ന സമയത്താണ് ഏ, പങ്കജ് ഉദാസിന്റെ ഒരു ലൈവ് ഷോയിൽ ഈ സിനിമയിലെ ഏ, എന്താ നായകനും നായികയൊക്കെ പങ്കെടുക്കുന്നതായിട്ട് കാണിച്ചുകൊണ്ടുള്ള ആ പാട്ട് ജിയത്തോ ജിയെ കേസ്, ജിയത്തോ ജിയെ കേസ് മൂന്ന് പേര് അന്ന് പാടിയിട്ടുണ്ട്. ഏ, പങ്കജ് ഉധാസ് പാടിയിട്ടുണ്ട്. അതേ പാട്ട് തന്നെ <clears throat> നമ്മുടെ എസ് പി ബാലസുബ്രഹ്മണ്യം പാടിയിട്ടുണ്ട് ആ ആ ഫിലിമിനകത്ത്. അപ്പോൾ തന്നെ ആ, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ അത് പിന്നെ പാടിയത് അനുരാധ പൊതുവാളെന്നാണ് എൻ്റെ ഓർമ്മ, കൃത്യ ഓർമ്മയില്ല, കിട്ടുന്നില്ല. അതോ അൽക്കാ യാഗ്നിക് കാണാൻ സംശയമുണ്ട്. ഏതാണെങ്കിലും ആ ഫിലിം അത്രത്തോളം എന്താ പറയുക, ഒരു നമ്മുടെയൊക്കെ ആ ഒരു ഏജിൻ്റെ കൂടെ ആവാം ഒത്തിരി സ്വാധീനിച്ച ഒരു ഫിലിമാണ്. അതിനുശേഷം വന്ന ഒരു കുറേ പാ അതിനുശേഷം കുറേ ഫിലിമുകൾ ഇങ്ങനെ പാട്ടുകളുടെ ഒരു മഹാ ഹിന്ദി പാട്ടുകൾ. ഞാൻ നമ്മുടെ ഒരു ഇത് പറയുകയാണെങ്കിൽ, ഞങ്ങൾ നമ്മുടെ ഒരു ഇറയിൽ പറയുകയാണെങ്കിൽ ഒരു എൺ ഒരു തൊണ്ണൂറുകൾ യെസ് പറയുകയാണെങ്കിൽ ഒരു eighty eight to ninety eight കൃത്യമാണല്ലോ. ഈ ആ ഒരു പത്ത് വർഷം നദീം ശ്രവണും സമീറും കൂടെ ഒരു എന്താ പറയുക, എഴുത്ത് അല്ലെങ്കിൽ ഏതാ വരികൾ സമീറിൻ്റെയും സംഗീതം നദീം ശ്രവണിൻ്റെയും ആയിരുന്ന ഒരു കാലമുണ്ട്. ഹിന്ദി സിനിമ എന്ന് പറയുന്ന ഒരു പക്ഷേ ഹിന്ദി പാട്ടുകൾ സുവർണ്ണ കാലഘട്ടമാണെന്നാണ് നമുക്ക് പറയാം. പക്ഷേ നമ്മളെ ഏജിലുള്ള ചിന്തയിൽ മറ്റൊരു കാലമായിരിക്കാം. നമ്മുടെ ഏജിൽ ഏറ്റവും മനോഹരമായ ഒരു കാലമായിരുന്നു എന്നാ പറയാൻ പറ്റുക ഹിന്ദി പാട്ടുകളെ കുറിച്ച് പറയുമ്പോൾ. ഓരോ എത്രയോ പാട്ടുകൾ ഒരു പക്ഷേ എന്താ പറയുക, പാട്ട് കേട്ട് ഉറങ്ങി പാട്ട് കേട്ട് ഉണർന്നുന്ന ഒരു കാലമുണ്ട് ഹിന്ദി പാട്ടുകൾ കേട്ട്. അന്നൊക്കെ ഈ പറഞ്ഞ പോലെ ഒരു ഒരു റോൾ അല്ലെങ്കിൽ എന്താ പറയുക, ഒരു കാസറ്റ് ഇറങ്ങും, ഹിന്ദി ഫിലിം കാസറ്റ് ഇറങ്ങി തന്നെ അന്ന് കോഴിക്കോട് പോയിട്ട് പോയി വാങ്ങുമായിരുന്നു. പട്ടിണി കിടന്ന് ആ പൈസ കൊണ്ട് പോയി ഈ കാസറ്റ് വാങ്ങുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. പിന്നീട് മെഡിക്കൽ കോളേജിലൊക്കെ എത്തിക്കഴിഞ്ഞപ്പം സുഹൃത്തുക്കളായ ഡോക്ടർ സ്റ്റാലിനൊരു സ്റ്റീരിയോ ഉണ്ടായിരുന്നു തന്നെ. പക്ഷേ അന്ന് സ്റ്റാലിനും കൂടെയുള്ള റൂംമേറ്റ് സുനിലിനൊക്കെ മലയാള പാട്ട് മാത്രം മതി, എനിക്കാണെങ്കിൽ ഹിന്ദി പാട്ടും. ഞങ്ങൾ തമ്മിൽ അതിനുവേണ്ടി അടി കൂടുന്ന കാലമുണ്ട്. ഇവരെ ഫുൾ ടൈം മലയാളം വെക്കും, മലയാളം എനിക്ക് ഇഷ്ടമാണ്. പക്ഷേ അന്നത്തെ ഒരു ഭ്രാന്തമായ ഹിന്ദി പാട്ടിനോടുള്ള അഭിനിവേശം കാരണം പലപ്പോഴും അവരുമായിട്ട് ശണ്ട കൂടി ഹിന്ദി പാട്ടിലേക്ക് കടക്കുന്ന ഒരു കാലം ഉണ്ടായിരുന്നു.
ഇവൻ എന്ത് കാണിക്കുക?
അരളി ഇങ്ങനെ പൂത്തു നിൽക്കുന്നു. നമ്മളിങ്ങനെ ഹിന്ദി പാട്ടിനെ വെച്ച് പറഞ്ഞപ്പോൾ ബാക്കിയെല്ലാം പറയാൻ മറന്നുപോയി, കാരണം അത്രത്ര ഇഷ്ടമുള്ളതുകൊണ്ടാവാം.
ഇത് രണ്ട്.
അവനങ്ങനെ അവരെ ഒന്ന് അവൻ അങ്ങോട്ടോ ഒന്ന് എൻ്റെ ചേട്ടാ ഒന്ന് അങ്ങോട്ടോ ഒന്ന് ഇങ്ങോട്ടോ മറന്നു കടന്നു പോകാമായിരുന്നു. ആ ചേട്ടൻ എന്തായാലും ഒന്ന് പരിഗണിച്ചു എന്ന് തോന്നുന്നു നമ്മളെ. അരളിപ്പൂക്കളിങ്ങനെ നല്ല നോക്കൂ, എന്ത് രസം നോക്കി. ആ സൂര്യ സൂര്യ സൂര്യൻ്റെ സൂര്യൻ്റെ വെളിച്ചം അരളിപ്പൂക്കളിലേക്ക് അടിക്കുമ്പോൾ ഒരു പ്രത്യേക ഫീൽ. ഇതാ ഏതാ നമ്മുടെ ആന്ധ്രാപ്രദേശിൻ്റെ ആർ ടി സി പോണു. അങ്ങനെ ഹിന്ദി പാട്ടുകളെ കുറിച്ച് പറഞ്ഞാൽ വാചാലനായി പോകും. അതാണ് വേറെ വിഷയം. ഒത്തിരി ഒത്തിരി എന്താ പറയുക, നല്ല പാട്ടുകൾ ആ സമയത്തുണ്ടായിരുന്നു. ഷാജിയേട്ടനെ ഏതൊരു ഹിന്ദി പാട്ട് ഓർമ്മയാണ്. പക്ഷേ അങ്ങ് ഒരു പക്ഷേ മലയാളം പാട്ടിൻ്റെ ആരാധകനായിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അദ്ദേഹം അങ്ങ് എനിക്ക് ഷാജിയേട്ടനെ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് എൻ്റെ സീനിയറായിരുന്നു, നെല്ലിപ്പള്ളി സ്കൂളിൽ പഠിച്ചതാണ്. സ്കൂളിൻ്റെ മുഖ്യ ഗായകനായിരുന്നു.
അയ്യോ, അങ്ങനെ പറയരുത്.
ആ അതെ അതെ തീർച്ചയായും തീർച്ചയായും.
നമ്മുടെ സാബൊക്കെ ഉള്ള സമയത്ത് നമ്മളൊന്ന് മുഖ്യ
ഞാൻ അല്ലേ അല്ലേ അത് വിളക്കുന്നക്കാർ പൊതുവെ കലാകാരന്മാരായിരുന്നുവെങ്കിലും ഷാജിയേട്ടൻ്റെ പാട്ട് ഞാൻ ശ്രദ്ധിക്കാൻ, എനിക്ക് ഓർമ്മയുണ്ട് ഷാജിയേട്ടൻ.
ഐഡന്റിറ്റി വെളിപ്പെടുത്തി.
ഏഹ് ഷാജിയേട്ടൻ്റെ പാട്ടൊക്കെ എനിക്ക് നന്നായി ഓർമ്മയുണ്ട്. ഷാജിയേട്ടൻ്റെ ആ ഒരു എന്താ പറയുക, ആ നല്ല എനർജറ്റിക് ആയുള്ള നടപ്പും ആ ചുവടുകളും ആ ഒക്കെ നല്ല അന്ന് എൻ്റെ മനസ്സിൽ ഇപ്പോഴും ഇങ്ങനെ തിളങ്ങി തിങ്ങി നിൽപ്പുണ്ട്. ഞാനും പുറകോട്ട് ക്യാമറ ഇരിക്കാത്ത പുറകോട്ട് രണ്ട് മഹാന്മാർ സമാധിയിലാണ് എന്നുള്ളതുകൊണ്ടാണ് ആ കാലുകൾ മടക്കി വെച്ചാൽ നമുക്ക് വേണമെങ്കിൽ വേണമെങ്കിൽ ഒരു മുകളിലേക്ക് ഒരു കല്ലുകളെടുത്ത് വെക്കാം. ആ അവസ്ഥയാണ് ഇപ്പോൾ ഇരിക്കുന്നത്.
എൻ്റെ ചാച്ചനൊക്കെ എപ്പോഴും പാടുന്ന പാട്ടാണ് അറബിക്കടലൊരു മണവാളൻ,
ഏതാ ഏതാ മണവാളൻ കടലോ നല്ലൊരു മണവാട്ടി, പണ്ടേ പണ്ടേ പായിലിരുന്ന് കവിതയൊതുക്കി കളിയല്ലോ.
മണവാ പായിലിരുന്ന് പകിടയൊരുട്ടി കളിയല്ലോ. അറബിക്കടലൊരു മണവാളൻ, കരയോ നല്ലൊരു മണവാട്ടി, പണ്ടേ പണ്ടേ പായിലിരുന്ന് പകിടയൊരുട്ടി കളിയല്ലോ.
കടലൊരു മണവാളൻ കരയോ നല്ലൊരു മണവാട്ടി, പായിലിരുന്ന് പിന്നെ മറ്റു പാട്ട് പറ കാണിക. ചാച്ച അമ്മ പാടുന്ന പാട്ട് പറയാ.
അമ്മ അന്നേരം ബാക്കി പാടും.
അതെയോ?
കാറ്റു ചിക്കിയ തരിമണലിൽ കാലടിയാലൻ കഥയെഴുതി, കാറ്റു ചിക്കിയ തരിമണലിൽ കാലടിയാലൻ കഥയെഴുതി, വായിക്കാനായി അണയും മുമ്പേ വൻതിര വന്നതു മാച്ചല്ലോ. അറബി കടലൊരു മണവാളൻ, കരയോ നല്ലൊരു മണവാട്ടി, പണ്ടേ പണ്ടേ പായിലിരുന്ന് പകിടയുരുട്ടി കളിയല്ലോ.
കടലൊരു മണവാളൻ കരയോ പിന്നെ അല്ല, തീർച്ചയായും തീർച്ചയായിട്ടും അതൊക്കെ നമ്മുടെയൊക്കെ നമ്മളൊക്കെ നമ്മുടെ ചെറുപ്പത്തിലേക്ക് എനിക്ക് ഓർമ്മയുണ്ട് പപ്പായൊക്കെ ഇതുപോലെ ചില പാട്ടുകളൊക്കെ പാടുന്ന, എന്താ പറയുക, രാവിലെ വൈകിട്ടും തൂമ്പയും പണിയൊക്കെ എടുത്ത് തിരിച്ച് വരുമ്പോൾ ഇടവേളകളിൽ മൂളിപ്പാട്ട് പാടുന്ന കേട്ട് നമ്മളും വളർന്നതാണ്.
അതൊക്കെ ഒരു കാലം. ഉം. ഉം. ടോള് ടോള് ടോള്.
ടോൾ ടോളത്തി ടോളത്തി. ഷാ ഷാജിയേട്ടൻ പാട്ട് പാടും.
ആ അത് ആ ഡാൻസ് കളിക്കും.
പെങ്ങള് ചേച്ചി ഷാൻ ചേച്ചി ഡാൻസ്. ഓ ഏ
അപ്പൊ ഞങ്ങളെ രണ്ടും ഇത് പഠിപ്പിക്കുന്ന അമ്മച്ചിയാ.
എനിക്ക് അപ്പൊ അമ്മച്ചി നല്ലൊരു കലാകാരിയായിരുന്നു.
പിന്നെ അമ്മച്ചി പാ അമ്മച്ചി സൂപ്പറാണ്.
അത് ശരി അത് ശരി അത് ശരി അത് ശരി.
അമ്മച്ചി സൂപ്പർ സൂപ്പറാണ്.
ആ അങ്ങനെ അങ്ങനെ ഒരു കാലമുണ്ടല്ലേ.
ഉം.
അത് ശരി. അപ്പൊ ആങ്ങളെയും പെങ്ങളും കൂടെ ആ
ഉം. ഉം. അത് ആ പാട്ട്
ഏതാണ്ട് പാട്ടെന്ന് പറഞ്ഞ ഓർമ്മയില്ലേ? ചിലങ്കയണിഞ്ഞും കൊണ്ടൊരു പെണ്ണ്
വെള്ളിച്ചിലങ്കയണിഞ്ഞും കൊണ്ടൊരു പെണ്ണ്, വള്ളുവനാടൻ പെണ്ണ്, എൻ്റെ വള്ളിക്കൊടിലിൻ ഉള്ളിലിന്നലെ. ശരിയാന്നില്ല.
വിരുന്നു വന്നു, ഓ
വെറുതെ വിരുന്നു വന്നു, കാതിലോല കക്കയണിഞ്ഞു, കല്ലുമാല മാറിലണിഞ്ഞു, കാതിലോല കക്കയണിഞ്ഞു, കല്ലുമാല മാറിലണിഞ്ഞു, കിടാവേ മറന്നു
വിരുന്നു വന്നു.
ലാ, അടുത്ത വരികൾ മറന്നു പോയല്ലോ.
ഒറ്റ.
അത് തന്നെ, അത് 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 മതി, അത് മതി, അത് മതി, അത് മതി. ആ പപ്പ പാടുന്ന പാട്ട് എൻ്റെ മനസ്സിലുള്ളതറിയോ?
ഏതാ?
കൈതപ്പൂ വിശറിയുമായി കാറ്റേ കൂടെ വരൂ, പീനനും കുളിർകോരും കാറ്റേ കൂടെ വരൂ, കൈതപ്പൂ വിശറിയുമായി കാറ്റേ കൂടെ വരൂ, വരും നനനൻ കുളിർകോരും കാറ്റേ കൂടെ വരൂ, ഓഹോ ഹോ ഓഹോ ഹോ.
തരറി തരറി തരി തരി. ഓഹോ, തൊണ്ടയൊക്കെ അടഞ്ഞു.
അതെ, സത്യം പറഞ്ഞാൽ നമ്മളൊക്കെ സൗണ്ട് പോയി കേട്ടോ. അപ്പോൾ ഏതാണെങ്കിലും നമ്മളിങ്ങനെ യാത്ര പോകുമ്പോഴും ആ നമ്മളെ പഴയ പാട്ടുകളുടെ ലോകത്തൂടെ നമ്മളൊരു എന്താ പറയുക ജുഗൽബന്ദി എന്നൊക്കെ പറയാൻ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇനിയും.
നമ്മള് നമ്മള് ഓർക്കുന്നുണ്ട്, ഈ രവീന്ദ്രൻ മാഷ് മലയാള സംഗീതത്തിൽ വന്നതിന് ശേഷം ഒരുപാട് പാട്ടുകൾ എന്നാൽ സാധാരണക്കാർക്ക് വളരെ ഇഷ്ടപ്പെട്ടതും എന്നാൽ ഭയങ്കര ക്ലാസിക്കൽ ബേസ്ഡ് ആയ സ- ആ ആ ആ
ആ ആ ആ കല അത് കണ്ടാൽ അതാ അതായത് ക്ലാസിക്കൽ സംഗീതത്തെ പുതിയ പബ്ലിക്കിന് ഇഷ്ടപ്പെടുന്ന വിധത്തിൽ അല്ലേ അത് നന്നായി ചെയ്തെന്നുള്ളതാണ്.
ആ എന്നാ എന്നാ എല്ലാവർക്കും പാടാനും പറ്റും.
ആ അതാ അതാണ്
ആ, പക്ഷെ അതിന്റെ ഒരുപാട് കുനിഷ്ടുണ്ട്.
സംഗതികളെ കുറിച്ചുണ്ട്. അത് അറിയാ അല്ല, സംഗീതക്കാർക്ക് അത് നമുക്ക് നമുക്ക് ഇഷ്ടമുള്ള ആവശ്യമില്ലോ.
നമ്മള് പാടും നമ്മുടെ രീതിയിലായിരിക്കും.
നമ്മള് പാടും. അത് തന്നെ അത് തന്നെ അത് തന്നെ.
ആ, അങ്ങനെ കുറെ പാട്ട്, ആ ഏഴ് സ്വരങ്ങളൊക്കെ ഉണ്ടല്ലോ ആ സമയത്ത് ഇറങ്ങിയ പാട്ടില്ലേ,
ആ ആ ഏഴ് സ്വരങ്ങൾ അതല്ലേ?
അത് തന്നെ.
ഓ എൻ്റെ അമ്മ, അത് പാ- സാറേ പാടാൻ വിഷമാ.
ഏഴു സ്വരങ്ങളും തഴുകി വന്നൊരു ഗാനം, ഗാനം ദേവഗാനം, അഭിലാഷ ഗാനം, മാനസ വീണയിൽ
തഴുകി വരും ഗാനം ദേ അഭിലാഷ ഗാനം മാനസ വീണയിൽ കരപരിലാളന ജാലം ജാലം ഇന്ദ്രജാലം അതിലോല ലോലം ഏഴു സ്വരങ്ങളും തഴുകി വരുന്നൊരു ഗാനം.
ജാലം ഇന്ദ്രജാലം സ്വരങ്ങളും
അത് ഒറ്റ നെക്സ്റ്റ് സ്റ്റൈല് ഏതോ ഗാ- അത് അല്ലേ, എന്ത് എന്നാ പറയുക, വോയിസ് കൺട്രോളും അല്ലേ, ബ്രത്ത് കൺട്രോളും വേണം പാടണമെങ്കിൽ ഇരിക്കുന്നത്.
പിന്നെ
ഏതോ വേണു ദേവി പോയി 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 കിട്ടൂല.
താരാരി താരാര താരാരി താര.
ലാ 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 ന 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 ഏഴ് സ്വരങ്ങൾ. ആ താഴേന്ന് മുകളിലേക്ക് ഒരുപോലെ പിടിച്ച് കയറുന്നു. ഒരു ഗാനം.
സന്തോഷ് ജോർജ് കുളങ്ങരയുടെ ഇത് പറഞ്ഞാൽ വിശാലമായ അല്ല നീണ്ടു നിവർന്ന് കിടക്കുന്ന രാജവീതിയിലൂടെ ഞങ്ങളിങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇരുവശവും വിശാലമായ നെൽപ്പാടങ്ങൾ. കൊയ്ത്ത് കഴിഞ്ഞ് കർഷകർ അടുത്ത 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 കൃഷിക്ക് വേണ്ടി എന്താ പറയുക പാടമൊരുക്കിക്കൊണ്ടിരിക്കുന്നു. മുടൽമഞ്ഞ് ഇപ്പോഴും ബാക്കിയുണ്ട്. അതിൻ്റെ മുടൽമഞ്ഞിൻ്റെ ഒരു പുതപ്പ് അല്പം കൂടെ ബാക്കിയുണ്ട് മാറാൻ. നല്ല മനോഹരമായ കാഴ്ചകൾ. എന്താ ഉത്തരേന്ത്യ എന്ന് പറയാൻ പറ്റില്ല, അപ്പോൾ നമ്മൾ ദക്ഷിണേന്ത്യ തന്നെയാണ്. എങ്കിലും എന്താ ഗ്രാമക്കാഴ്ചകളിലേക്ക് നമ്മൾ കണ്ണു തുറക്കുന്നു. ദൂരെ ഒരു ഏതോ ഏതോ ഒരു വാട്ടർ ടാങ്കിൻ്റെ ടാറ്റ ടാങ്ക് കാണാം. Then ഇവിടെ ഇപ്പോൾ താഴെ എള്ളാണെന്ന് തോന്നുന്നു കൃഷിയെന്ന് മനസ്സിലാക്കുന്നു. ഇവിടെ നോക്കും, അത്രേ മനസ്സിലാവുന്നുള്ളൂ. സൂര്യൻ നല്ല വെയിലായി, വഴി ക്ലിയറായി. ഇതുവരെ ഒരു മൂടിയ അന്തരീക്ഷമായിരുന്നു. വാ റോഡ് അത്ര മെച്ചെന്ന് പറയാൻ പറ്റുന്നില്ലെങ്കിലും കുഴപ്പമില്ലാതെ നമുക്ക് യാത്ര ചെയ്യാൻ പറ്റുന്നുണ്ട്. അരളിപ്പൂക്കൾ അതിരിടുന്ന രാജവീഥിയിലൂടെ X U V seven double O അങ്ങനെ പാഞ്ഞുകൊണ്ടിരിക്കുന്നു.
തളിരിട്ട കിനാക്കൾ തൻ താമര മാല വാങ്ങാൻ വിളിച്ചിട്ടും വരുന്നില്ല വിരുന്നുകാരൻ, എൻ്റെ വിരുന്നുകാരൻ. തൂവെൺ തൂവൽ ചിറകിൽ ശിശിരം ചികയും അരയെന്ന പൈതലേ തുഴയാ തുഴയാ മൗനരാഗ കിളികളായി പ്രേമസാഗരം കടൽ നീലവും ഗഗനവും പുൽകുമോളവും തൂവെൺ തൂവൽ ചിറകിൽ ശിശിരം ചികയും അരയെന്ന പൈതലേ.
ഒരു പിടി മനസ്സിൽ ഓരായിരം കഥകൾ പൂക്കും പൂമുഖങ്ങളിൽ, ഒരു പിടി മനസ്സിൽ.
ഇപ്പോൾ സമയം എട്ടരയായി. ഞങ്ങൾ ഹൈദരാബാദിലേക്കുള്ള റോഡ് റോഡ് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഹൈദരാബാദിലേക്ക് ഇനിയും കാണുന്നത് നൂറ്റി മുപ്പത് കിലോമീറ്ററാണ് കാണുന്നത്. അപ്പോൾ ശരിക്കും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ എല്ലാവർക്കും വിശന്നു. ഇന്നലെ രാത്രി ഗുണ്ടൽപേട്ടിൽ നിന്ന് അത്താഴം കഴിച്ചതല്ലേ, ഇവരൊന്നും കഴിച്ചിട്ടില്ല, പാനിപ്പൂരി കഴിച്ചിറങ്ങിയതല്ലേ. അപ്പോൾ ഒന്ന് എന്താ പറയുക, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാമെന്ന് കരുതി ഇവിടെ നല്ലൊരു ഇവിടെ പെട്രോൾ ഇന്ത്യൻ ഓയിൽ പെട്രോൾ പമ്പിനോട് ചേർന്നിട്ടുള്ള ഒരു ടേക്ക് അവേ ടേക്ക് അവേ എന്ന് പറഞ്ഞാൽ സെൽഫ് സർവീസ് ഉള്ളൊരു ഹോട്ടലാണ്, ചെറിയ ഹോട്ടൽ, പക്ഷേ അത്യാവശ്യം വൃത്തിയൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ ഫുഡ് കഴിക്കാൻ എത്തി. എന്തൊക്കെയാണുള്ളത് നോക്കട്ടെ. അപ്പോൾ നമ്മളെന്താ എന്തൊക്കെ ഓർഡർ കൊടുത്തേ?
ഞാൻ ഏക്ക് മസാല ദോശ, തീൻ പൂരി.
ആ എനിക്ക് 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 മലയാളം മനസ്സിലാവും, മലയാളത്തിൽ പറഞ്ഞാൽ മതി. Okay okay.
Four തന്നെ.
ആ മസാല ആർക്കാ?
കോഫി അഭിഷേക്.
ഈ പോണത് ബാംഗ്ലൂർ ഹൈദരാബാദ് റോഡാണ് കേട്ടോ, നമ്മൾ ഈ വഴിക്കാണ് വന്നത്. അപ്പം ഒരു ഒരു Priyadarshini restaurant, Indian oil core Indian ഓയിലിൻ്റെ അല്ലെങ്കിൽ പെട്രോൾ പമ്പിനോട് ചേർന്ന് തന്നെയുള്ള മനോഹരമായിട്ടുള്ള റെസ്റ്റോറൻറ്റ്, അത്യാവശ്യം വൃത്തിയൊക്കെ ഉണ്ട്, അത്യാവശ്യം വൃത്തി തന്നെ മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നു. അപ്പോൾ ഞങ്ങളിവിടെ ഇരിക്കട്ടെ. എന്തൊക്കെയോ ഓർഡർ കൊടുത്തു രജപത്തായ നമ്മുടെ മുതലാളി രജപത്തായ എന്തൊക്കെ ഓർഡർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കിട്ടി കഴിച്ചിട്ട് പറയാം എന്തൊക്കെയാണ് കിട്ടിയിട്ട് പറയാം കഴിക്കാൻ കൊള്ളാമെന്ന് പറയും. അച്ഛാ ഒന്നും ഉറങ്ങിയില്ല ഇടയ്ക്കല്ലേ?
ഞാൻ ചെറുതായിട്ട് ഉറങ്ങി.
ഓക്കെ, യെസ് യെസ് യെസ്. കുഴപ്പമില്ല അല്ലേ? ഇതുവരെ അല്ലേ നമ്മളിതുവരെ യാത്ര നമ്മളിപ്പോൾ ശരിക്കും പോന്നിട്ട് ഇത്ര സമയമല്ലേ? ഏഹ് ക്ഷീണം ഇത്ര ദീർഘയാത്രയായിട്ടും അത് അത് വാഹനത്തിനോ കഴിവട്ടോ ശരിക്കും അല്ലേ?
അങ്ങനെ ഒരു വലിയ ക്ഷീണമില്ല.
ക്ഷീണമൊന്നുമില്ല റിയലി. അതാണ് അതാണ്.
പിന്നെ ഒരു വലിയ വലിയ യാത്ര എന്നുള്ള ഫീലൊന്നുമില്ലല്ലോ.
ഇല്ല ഇപ്പോൾ സ്റ്റിൽ സത്യ അങ്ങനെ നമ്മൾ പത്ത് കിലോമീറ്റർ യാത്ര ചെയ്യുന്നറിയോ ശരിക്കും അല്ലേ? ശരിക്കും ശരിക്കും എഴുന്നൂറ് കിലോമീറ്റർ കവർ ചെയ്ത് നമ്മൾ.
ആ എഴുന്നൂറ് കിലോമീറ്റർ.
സാറ് കോഴിക്കോട് പോയതിനൊക്കെ ക്ഷീണോ?
ആ അതെ, അതാണ് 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 ശരിക്കും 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 അതാണ് ശരിയത്.
ക്ഷീണം എത്ര യാത്ര ചെയ്താലും ക്ഷീണം തീരത്തില്ല.
എഴുന്നൂറ് എഴുന്നൂറ് കിലോമീറ്റർ ഡ്രൈവ് ചെയ്തു നമ്മൾ.
ആ വണ്ടിയുടെ ഒരു ഗുണമാണത്.
വണ്ടിയുടെ വണ്ടിയുടെ ക്വാളിറ്റി അല്ല, ഓടിക്കുന്ന സാഹചര്യൻ്റെ ഡ്രൈവിങ്ങും എക്സെപ്ഷണലാണ്. അത് അതുകൂടെ ഉണ്ട്. ബ്രേക്ക്ഫാസ്റ്റ് നമ്മുടെ പൂരി എത്തി. ഷാജിയോട്ട് ഞാനും പൂരി ഓർഡർ കൊടുത്തേ. മത്തായി എന്താ ഓർഡർ കൊടുത്തേ? മസാല ദോശ. മത്ത മത്തായി പൂരിയായിട്ട് വരുന്നുണ്ട്. താലപ്പൊലിയായി മത്തായി വരുന്നുണ്ട്.
സ്വീകരിച്ചാലും അത് അവിടെ കൈ തട്ടിപ്പോ
അതെ അതെ, സ്വീകരിച്ചോളൂ. ആ എനിക്ക് വയ്യ. അപ്പോൾ നിങ്ങളെ നിങ്ങളെ നിങ്ങളെത്തിയില്ല മസാല ദോശ.
എന്റെ അത്
ബസ്സാ കഴിച്ചു നോക്കിയാൽ കൊള്ളാം നോക്കിയേ.
ആ സാധനം കുഴപ്പമില്ല. തണുക്കുന്ന മുമ്പ് കഴിച്ചില്ലെങ്കിലേ ഭയങ്കര തണുപ്പാ, അന്തരീക്ഷം തണുപ്പാ.
ആ അതാ അതാ വിഷയം. അത് ഞാൻ ഞാൻ കഴിക്കുക.
അന്ന് അന്തരീക്ഷത്തിൽ ഭയങ്കര തണുപ്പുള്ളതാ.
ചായ അല്ലേ, ഫുഡ് കൊള്ളാമായിരുന്നല്ലോ അല്ലേ? നല്ലതായിരുന്നോ?
നല്ല ഫുഡായിരുന്നു.
നല്ല ചപ്പാത്തി അല്ല, ചപ്പാത്തി അല്ല, പൂരി നന്നായിരുന്നു, വട നല്ലതായിരുന്നു. എല്ലാം എല്ലാം ചേട്ടൻ ഫുള്ള് കഴിച്ചു തീർത്തു കേട്ടോ.
എനിക്ക് അധികം ഒന്നും എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റില്ല, പക്ഷേ നല്ലതായിരുന്നു, പൂരി നല്ലതായിരുന്നു.
ആക്ക ആ ആ
ആ കറികൾ ഇത് നമ്മുടെ സാധാരണ നിലക്കടല അരച്ച കറിയാണ്.
ആ ആ ആ അതിന് ആ ഫ്ലേവർ കുഴപ്പമില്ല. എല്ലാം ഒരു എന്താണെങ്കിലും നമ്മൾ പ്രതീക്ഷിക്കാൻ നല്ല ഫുഡായിരുന്നു.
ഉം.
കാപ്പി നല്ല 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 കാപ്പി. ബാംഗ്ലൂരിൽ നിന്നും ഹൈദരാബാദിലേക്ക് നീണ്ടുപോകുന്ന നാഷണൽ ഹൈവേ ഫോർട്ടി ഫോർ നാൽപ്പത്തിനാല് അതിൻ്റെ ഓരത്തുള്ള ഒരു ഇന്ത്യൻ ഓയിൽ ഇന്ത്യൻ ഓയിൽ പമ്പിനോട് ചേർന്നുള്ള പ്രിയദർശിനി റെസ്റ്റോറൻറ്റ്. നല്ലൊരു പ്രോപ്പർട്ടി, മനോഹരമായ സ്ഥലം. ശരിക്കും എന്താ പറയുക, നല്ല ഫുഡുമായിരുന്നു. നന്നായി ഫുഡ് കഴിച്ചു. അപ്പോൾ ഇനി ഇവിടുന്ന് യാത്ര തുടരാൻ പോവുകയാണ്. ഇനി ഇവിടുന്ന് ഏകദേശം ഇനിയിപ്പോൾ നമുക്ക് ഒരു നൂറ്റി ഇരുപത്തഞ്ച് കിലോമീറ്ററാണ് കാണുന്നത് ഹൈദരാബാദിലേക്ക്. ഹൈദരാബാദിന് വീണ്ടും ഒരു രണ്ട് മണിക്കൂർ യാത്രയാണ് പ്രതീക്ഷിക്കുന്നത്. അതാണെങ്കിലും അറൗണ്ട് എന്താ പറയുക, ഒരു മൂന്ന് മണിയോട് കൂടി എത്താവുന്ന കരുതുന്നു. ഇടയ്ക്ക് ഇനി ലഞ്ചിന് നിർത്തിയാൽ നിർത്താൻ നിർത്തുന്നത് പിന്നെ വൈകും. എന്നാലും കുഴപ്പമില്ല. കാരണം വളരെ റിലാക്സ്ഡ് ആയിട്ട് ആണ് ഞങ്ങൾ നമ്മുടെ യാത്ര. പ്രത്യേകിച്ച് തിരക്കൊന്നും കൂട്ടാതെ, എന്നാൽ യാതൊരു ടെൻഷനും ഇല്ല. അതാണ് എൻ്റെ വേറൊരു സംഭവം. എല്ലാവരും എല്ലാവരും വളരെ ഫ്രീ ആണ്. വാഹനം നല്ലത്, കൂടെ കൂട്ടുകാർ നല്ലത്. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ പിന്നെ വേറൊന്നും ആന്തരബ്ദിക്കിനിയെന്ന് വേണമെന്ന് പറഞ്ഞ പോലെ ക്ഷീണം വരാൻ ഒരു സാധ്യതയില്ലല്ലോ. മനോഹരമായ ഡ്രൈവിങ്, ഷാജിയേട്ടൻ്റെ മനോഹരമായ ഡ്രൈവിങ്, ഞങ്ങൾ ചേരുമ്പം സംഭവം സൂപ്പർ സൂപ്പർ. ഇവിടെ ഇങ്ങനെ അല്ലേ, ഇവിടെ ഇങ്ങനെ എന്താ പറയുക, കേരവൃക്ഷം അതിലിടുന്ന ഒരു മനോഹരമായ ഒരു പ്രോപ്പർട്ടി. ശരി, നന്നായിട്ട് അത് നമ്മൾ ഫുഡ് നല്ലത്, നല്ല ഫുഡ്, ടേക്ക് അവേ ആണ് എങ്കിലും നല്ല ഫുഡാണ് കഴിക്കുകയും ചെയ്തത്. ഇനിയിപ്പോൾ യാത്ര തുടരാം.